രചന ഡാനി, അവതരണം റിൻസി പ്രിൻസ്. ഋതുനന്ദനം. അഭിരാമി, ഇത് താൻ ചെയ്തതാണോ? അഭിരാമി കൊടുത്ത പെയിന്റിങ്ങിലേക്ക് നോക്കി അത്ഭുതം കൂറിയ മുഖത്തോടെ ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു. അതെ സർ, ഫ്രീ ടൈമിലും പിന്നെ മനസ്സ് ചില ആശയക്കുഴപ്പങ്ങളിൽ പെട്ടുഴലുമ്പോഴും ഞാൻ പെയിന്റിങ് ചെയ്യാറുണ്ട്. ഇതങ്ങനെ ചെയ്തതാ. അഭിരാമി പുഞ്ചിരിയോടെ മറുപടി നൽകി. ദേവദത്തൻ ആ പെയിന്റിങ്ങിലേക്ക് വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. ആ പെയിന്റിങ്ങിൽ ഉണ്ടായിരുന്നത് വാതിൽ തുറന്നു നിൽക്കുന്ന ദേവദത്തനായിരുന്നു. ഒരുപക്ഷെ അഭിരാമി ആദ്യമായി വന്നപ്പോൾ വാതിൽ തുറന്ന ആ നിമിഷമാവാം സന്ദർഭം. അതിൽ ദേവദത്തനെ ആ സമയത്തെ മുഖത്തെ കാപ്പി കളർ കണ്ണിലെയും ഭാവങ്ങളോടുകൂടി അഭിരാമി പകർത്തിയിരിക്കുന്നു. ശരിക്കും ക്യാമറയിൽ പകർത്തിയ ചിത്രം പോലെ. ദേവദത്തന്റെ അമ്പരപ്പ് മാറിയിരുന്നില്ല. അഭിരാമി, താൻ ഇതുപോലെ നന്നായി വരയ്ക്കുമെങ്കിൽ പിന്നെ ഈ മേഖലയിലോട്ട് എന്തേ ശ്രമിക്കാഞ്ഞത്? ദേവദത്തന്റെ മുഖത്തു നിന്നും അമ്പരപ്പ് മാറിയിരുന്നില്ല അത് പറയുമ്പോൾ. സർ, ഞാൻ പെയിന്റിംഗ് ഒരു പാഷനായി ഒന്നും എടുത്തിട്ടില്ല ഒരിക്കലും. പക്ഷേ ഒഴിവുവേളകളിൽ ചെയ്യാൻ വളരെ ഇഷ്ടവുമാണ്, അത്രമാത്രം. അഭിരാമി പുഞ്ചിരി കൊണ്ട് മറുപടി കൊടുത്തു. എന്നാലും താൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്റെ ആ സമയത്തെ ചെറുതായിട്ടുള്ള ഭാവങ്ങൾ പോലും താൻ അപ്പാടെ പകർത്തിയിരിക്കുന്നു. ഇതുപോലെ കഴിവുള്ള താൻ ഈ മേഖലയിൽ മുന്നേറാൻ ശ്രമിക്കണമായിരുന്നു. അത്രയ്ക്ക് മനോഹരം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോവും. തന്റെ ഈ വർക്കിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. It's really great. Devadathan അഭിരാമിയെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. Thank you sir. Abhirami പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. താൻ എക്സിബിഷനുകളിൽ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ദേവദത്തൻ അഭിരാമിയോട് ഒരു താല്പര്യത്തോടു കൂടി ചോദിച്ചു. ഇല്ല സർ, അത്രയ്ക്കൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. വരയ്ക്കും, അത്രമാത്രം. അത് പറഞ്ഞ് അഭിരാമി ഒന്ന് മന്ദഹസിച്ചു. എന്നാൽ താൻ ഇനിയും പെയിൻറ്റിങ്ങുകൾ ചെയ്യണം. അതായത് പ്രകൃതിയുടെയും പിന്നെ ഇന്നത്തെ സാമൂഹിക സമകാലിക വിഷയങ്ങൾ സംബന്ധിച്ചത്. എന്നിട്ട് എക്സിബിഷൻ നടത്തണം. തനിക്ക് കിട്ടിയ കഴിവുകൾ ഈ ലോകമറിയട്ടിടോ. ഇതിനെപ്പറ്റി താൻ നല്ലവണ്ണം ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഒരിക്കലും ഇത് കൈവെടിയരുത്. ദേവദത്തന്റെ വാക്കുകളിൽ അവളുടെ കഴിവിനോടുള്ള പ്രശംസയും ഒരു വാത്സല്യവും നിറഞ്ഞു നിന്നു. അഭിരാമി എല്ലാം ശ്രദ്ധയോടെ കേട്ട് തലയിളക്കി. അഭിരാമി, ഈ പെയിന്റിങ് ഞാൻ എടുത്തോട്ടെ? ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു. തീർച്ചയായും സർ, സാറിന് സമ്മാനിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് വരച്ചത്. ആദ്യമായി കാണുമ്പോൾ സാർ വന്നത് വാതിൽ തുറന്ന രംഗം എന്റെ മനസ്സിൽ വല്ലാതെ പതിഞ്ഞു പോയിരുന്നു. ഇന്നലെ ഒഴിവായതുകൊണ്ട് ഞാനത് പകർത്തി. അഭിരാമി ശാന്തമായി മറുപടി നൽകി. അഭിരാമി പറഞ്ഞത് വളരെയേറെ താല്പര്യത്തോടെ ദേവദത്തൻ കേട്ടുകൊണ്ടിരുന്നു. അല്പസമയം സംസാരിച്ചതിന് ശേഷം ദേവദത്തൻ എഴുന്നേറ്റു. എടോ അഭിരാമി, താൻ വാ, തനിക്കൊരു കാര്യം കാണിച്ചു തരാം. ദേവദത്തൻ പുഞ്ചിരിയോടെ അഭിരാമിയെ ക്ഷണിച്ചു. അഭിരാമി അല്പം ആകാംക്ഷയോടെ എഴുന്നേറ്റു. ദേവദത്തൻ അഭിരാമിയെയും കൊണ്ട് അകത്തേക്ക് നടന്നു. സാമാന്യം അകത്ത് നല്ല വലിപ്പമുള്ള വീടാണ് ദേവദത്തന്റേത് എന്ന് വീടിനുള്ളിൽ കയറി അഭിരാമിക്ക് മനസ്സിലായി. ഉള്ളിലൊരു വലിയ ഹാളും അതിനോടനുബന്ധിച്ച് 2-3 മുറികളും കിച്ചനുമുണ്ട്. ഹാളിൽ നിന്നും ഒരു ഇടനാഴി പോലെയുള്ള വഴി, എന്നാൽ അത്യാവശ്യം വെളിച്ചമുണ്ട് അവിടെയൊക്കെ. ആ ഇടനാഴി പോലെയുള്ള ഭാഗത്തുകൂടി ദേവദത്തൻ അഭിരാമിയെയും കൊണ്ടുപോയി. നിറഞ്ഞ ഉദ്വേഗത്തോടെ അഭിരാമി ദേവദത്തനെ അനുഗമിച്ചു. അഭിരാമിയെയും കൊണ്ട് ദേവദത്തൻ ഒരു അടഞ്ഞ മുറിക്ക് മുൻപിലെത്തി. മുറിക്ക് മുൻപിലെത്തിയപ്പോൾ ദേവദത്തൻ അഭിരാമിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് താക്കോലെടുത്ത് ആ മുറി തുറന്നു. മുറിയിലേക്ക് കയറിയ ദേവദത്തൻ അഭിരാമിയെ ഉള്ളിലോട്ട് ക്ഷണിച്ചു. ഉള്ളിൽ കയറിയ അഭിരാമി അത്ഭുതപ്പെട്ടു. ഒരുപാട് പഴയ പെയിൻറ്റിങ്ങുകളും അതിന്റെ കൂട്ടത്തിൽ ചിലത് പൂർത്തിയാക്കാത്തതും ചിലതൊക്കെ തുടങ്ങി വെച്ചതും അങ്ങനെ നിറഞ്ഞിരിക്കുന്നു ആ മുറി. അഭിരാമി ചുറ്റുപാടും ഒരു അത്ഭുതത്തോടു കൂടി നോക്കിയിരുന്നു. ചായങ്ങൾ നിറഞ്ഞൊരു അത്ഭുത ലോകത്തെത്തിയ ഒരു കുട്ടിയുടെ ഭാവമുണർന്നു അഭിരാമിയുടെ വദനത്തിൽ. എന്താ അഭിരാമി, അത്ഭുത ലോകത്തെത്തിയ ആലീസിനെ പോലെ മുഖഭാവവുമായി? അഭിരാമിയുടെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് ചിരി പൊട്ടിയ ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു, സാർ, ഈ മുറിയിലെത്തിയപ്പോൾ ഏതോ ചായക്കൂട്ടുകളുടെ ലോകത്തെത്തിയ പോലെ തോന്നുന്നു. ജീവിതത്തിൽ ആദ്യമായുള്ളൊരു അനുഭവമാണിത്. അഭിരാമി ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് ദേവദത്തിന് മറുപടി നൽകി. എന്നാൽ ഞാനൊരു കാര്യം മനസ്സിലാക്കിക്കോ, എത്രയോ വർഷങ്ങൾക്ക് ശേഷം എന്നെ കൂടാതെ ഈ മുറിയിൽ കയറുന്ന രണ്ടാമതൊരാളാണ് താൻ. ദേവദത്തനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവദത്തൻ പറയുന്നത് ഒരമ്പരപ്പോടെ കേട്ടു നിന്നു അഭിരാമി. അതേടോ, പെയിൻറ്റിങ് നിർത്തിയതിനു ശേഷം ഞാൻ പോലും ഇങ്ങോട്ട് കയറുന്നത് വല്ലപ്പോഴുമാണ്. കയറാറില്ലെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ദേവദത്തൻ എന്തോ ആലോചിച്ചുകൊണ്ടെന്ന പോലെ അഭിരാമിയോട് പറഞ്ഞു. പിന്നെയും ദേവദത്തൻ പെയിൻറ്റിങ്ങിനെ കുറിച്ചും മറ്റും അഭിരാമിയോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോഴും ദേവദത്തൻ ഈ ലോകത്തൊന്നുമല്ലെന്നും അയാൾ വേറെ ഏതോ ഓർമ്മകളുടെ ലോകത്താണെന്നും തോന്നിപ്പോയി അഭിരാമിക്ക്. എന്നാൽ അഭിരാമിക്ക് ആ മുറിയിൽ ചെലവിടുന്തോറും തനിക്ക് ആ മുറിയോട് എന്തോ ഒരു അടുപ്പമുള്ളതുപോലെ പ്രീതിയുളവായിക്കൊണ്ടിരുന്നു. ആദ്യമായി ഈ മുറിയിൽ കയറിയിട്ടും അങ്ങനെയാണെന്ന് തോന്നുന്നില്ല മനസ്സിൽ, എന്തോ ഒരു ആത്മബന്ധമുള്ളതുപോലെ. അഭിരാമി ഓരോ പെയിൻറ്റിങ്ങും നോക്കി, പൂർത്തിയാക്കിയതും അല്ലാത്തതും എല്ലാം. ചില വർണ്ണങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ തനിക്കും ദേവദത്തനും ഒരേ ടേസ്റ്റാണെന്ന് തോന്നി അവൾക്ക്. ഒരുപക്ഷെ അതൊക്കെ ആവാം ദേവദത്തന് തന്റെ പെയിൻറ്റിങ് അത്രയ്ക്ക് ബോധിച്ചതെന്നും. തുടർന്ന് അഭിരാമി ആ പെയിൻറ്റിങ്ങുകളിൽ ചിലത് മൊബൈലിൽ പകർത്താൻ അനുവാദം ചോദിച്ചപ്പോൾ ദേവദത്തൻ അവളെ അനുവദിച്ചു. അവൾ ചില ചിത്രങ്ങൾ തന്റെ മൊബൈലിൽ പകർത്തിക്കൊണ്ടിരുന്നു. ദേവദത്തൻ അതെല്ലാം ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. ആ മുറിയിൽ ചെലവിട്ടുകൊണ്ടിരിക്കുമ്പോൾ രാമേട്ടൻ ചായ കുടിക്കാൻ വിളിച്ചു രണ്ടുപേരെയും. ദേവദത്തൻ അവളെയും കൊണ്ട് ഹാളിലേക്ക് നടന്നു. ഹാളിൽ തീന്മേശയ്ക്കിരുവശത്തും ഇരുന്നു കൊണ്ട് ചായ കുടിക്കുമ്പോൾ അഭിരാമി ദേവദത്തനോട് മുറിയിൽ കണ്ട പെയിൻറ്റിങ്ങിനെ പറ്റി ചോദിച്ചുകൊണ്ടിരുന്നു. ദേവദത്തൻ വളരെ താല്പര്യത്തോടെ അതൊക്കെ വിവരിച്ചു കൊടുത്തുകൊണ്ടും. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അഭിരാമി ദേവദത്തന് കൊടുത്ത അയാൾ എഴുതിയ പുസ്തകം തിരിച്ചു കൊടുക്കാനായി നീട്ടി. അഭിരാമി, താനിത് മുഴുവൻ വായിച്ചോ? ദേവദത്തൻ തിരക്കി. ഉവ്വ് സർ, അതുകൊണ്ടാണ് ഇത് മടക്കിത്തരാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ സാറിന് ആ പെയിൻറ്റിങ് തരാമെന്ന് വെച്ചത്. അഭിരാമി ദേവദത്തിന് മറുപടി നൽകി. അഭിരാമി, അത് താൻ വച്ചോളൂ, ഞാൻ തനിക്ക് സമ്മാനിച്ചതാണ് ആ പകർപ്പ്. അഭിരാമി തന്റെ നേർക്ക് നീട്ടിയ പുസ്തകം തിരികെ വാങ്ങാൻ ദേവദത്തൻ വിസമ്മതിച്ചു. സർ, ഈ കഥയെപ്പറ്റി ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ?
അഭിരാമി ദേവദത്തനോട് ചോദിച്ചു. അതിനെന്താ, തനിക്കിഷ്ടമുള്ളത് ചോദിച്ചോ, ആ കഥയുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ഇവിടെ നിന്ന് വേണ്ട, നമുക്ക് പുറത്ത് ആ പൂമുഖത്തിരിക്കാം. ദേവദത്തൻ ഒരു ചിരിയോടെ അഭിരാമിയോട് നിർദ്ദേശിച്ചു. അഭിരാമി സമ്മതത്തോടെ തലകുലുക്കി. ഇരുവരും പൂമുഖത്തേക്ക് പോയിരുന്നു. അഭിരാമി ഇനി പറ, എന്താ തനിക്ക് വായിച്ചിട്ട് തോന്നിയ സംശയങ്ങൾ? ദേവദത്തൻ പുഞ്ചിരിയോടെ അഭിരാമിയോട് ചോദിച്ചു. സർ, സാറിൻ്റെ ഋതുനന്ദനമല്ലാതെ ഓൺലൈനായി രണ്ട് കഥകൾ വേറെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ ഒരിക്കലും അത് കഥയല്ല, യഥാർത്ഥ ജീവിതങ്ങളാണെന്നൊരു പ്രതീതി ജനിപ്പിച്ചായിരുന്നു വായിക്കുമ്പോൾ. പക്ഷേ ഋതുനന്ദനം എല്ലാത്തിനെയും കവച്ചു വെക്കുന്നു. അത് വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളെല്ലാവരും ജീവനോട് മുന്നിൽ ജീവിക്കുന്നത് പോലെയും അതിലെ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടന്നതുപോലെ തോന്നിപ്പോകുന്നു. അഭിരാമി വിവരിച്ചു. അഭിരാമി, അതാണല്ലോ ഒരു എഴുത്തുകാരൻ്റെ വിജയവും. ഒരു കഥ വായിക്കുന്നവർക്ക് ആ കഥയിലെ കഥാപാത്രങ്ങളും മറ്റു സംഭവങ്ങളുമെല്ലാം വായനക്കാരന് യഥാർത്ഥ സംഭവമായി തോന്നുന്നുണ്ടെങ്കിൽ കഥാകൃത്ത് വിജയിച്ചു എന്നാണ് അർത്ഥം. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് അഭിരാമിക്ക് വിശദീകരണം കൊടുത്തു. സാർ, സാറ് പറഞ്ഞതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ സാറിൻ്റെ ആ കഥയിലെ കഥാപാത്രങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നും എവിടെയോ എൻ്റെ മുൻപിൽ തന്നെ ജീവിക്കുന്നത് പോലെ ഒരു പ്രതീതി ഉളവാക്കുന്നു മനസ്സിൽ. അഭിരാമി താൻ മനസ്സിലാക്കിയിട്ടുള്ളതിലൂടെ താൻ എത്തിയ നിഗമനങ്ങളെക്കുറിച്ച് ദേവദത്തനോട് വിവരിച്ചു. അഭിരാമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്ന ദേവദത്തൻ്റെ മുഖത്ത് പെട്ടെന്നൊരു ഞെട്ടൽ മിന്നിമറിഞ്ഞെങ്കിലും അയാളത് സമർത്ഥമായി ഒളിപ്പിച്ച് അഭിരാമി കണ്ടുപിടിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ട ഭാവം നടിക്കാതെ അഭിരാമി തൻ്റെ സംഭാഷണം തുടർന്നുകൊണ്ടിരുന്നു. സാർ, ആ കഥയെപ്പറ്റി ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മികച്ചതാണ്. അതിലെ ചാരുദത്തനും ശ്രീലക്ഷ്മിയും ഇതുവരെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. അഭിരാമി അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. Thank you for your compliment Abhirami. Devadathan ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു. അഭിരാമി, അഭിമുഖം എന്നത്തേക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്? ദേവദത്തൻ ചോദിച്ചു. സാർ, അതിന് അനുയോജ്യമായൊരു ദിവസം പറഞ്ഞാൽ ഞങ്ങളനുസരിച്ച് സംപ്രേഷണം ചെയ്യാമെന്നാണ് മനുസാറും പറഞ്ഞത്. അഭിരാമി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. എന്നാൽ നമുക്ക് അടുത്ത തിങ്കളാഴ്ചയായാലോ അഭിരാമി? ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു. എല്ലാം സാറിൻ്റെ ഇഷ്ടം. അഭിരാമി പുഞ്ചിരി വിടാതെ മറുപടി നൽകി. എന്നാൽ താൻ തൻ്റെ മുകളിലുള്ളവരോട് വിളിച്ചു പറഞ്ഞോളൂ ആ ദിവസത്തേക്ക് വയ്ക്കാൻ. ദേവദത്തൻ അഭിരാമിയോട് നിർദ്ദേശിച്ചു. അഭിരാമി ശരിയെന്ന തലയാട്ടി. സർ, എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ? അഭിരാമി എഴുന്നേറ്റ് ദേവദത്തനോട് അനുവാദം ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. ദേവദത്തൻ തലയാട്ടിക്കൊണ്ട് സമ്മതം നൽകി. താനെങ്ങനെയാ അഭിരാമി പോകുന്നത്? ബസ്സിനാണോ? പോകാൻ എഴുന്നേറ്റ അഭിരാമിയോട് ദേവദത്തൻ ചോദിച്ചു. അഭിരാമി അതേന്ന് മറുപടി നൽകി. എന്നാൽ താൻ ബസ്സിന് പോകണ്ട, താനിപ്പോൾ കാക്കനാട്ടേക്കല്ലേ പോകുന്നത്? എനിക്ക് എറണാകുളം വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പോകുന്ന വഴിക്ക് ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം വണ്ടിയിൽ. ദേവദത്തൻ ഉടനെ എഴുന്നേറ്റുകൊണ്ട് അഭിരാമിയോട് പറഞ്ഞു. ദേവദത്തൻ പറഞ്ഞത് കേട്ട് അഭിരാമി ആശ്ചര്യപ്പെട്ടു. ദേവദത്തനെ പോലെ പ്രശസ്തനായ ഒരാൾ തന്നെ സ്വന്തം വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നു.
ഇന്നിവിടെ വന്നപ്പോൾ തൊട്ട് ഇതുപോലെയുള്ള അമ്പരപ്പിക്കുന്ന സംഭവങ്ങളാണല്ലോ നടക്കുന്നത്. ഇതുവരെ ആരെയും കയറ്റാത്ത തന്റെ പണിപ്പുര ദേവദത്തൻ കൊണ്ടു നടന്ന് കാണിച്ചു തരുന്നു. ഇപ്പോൾ സ്വന്തം വണ്ടിയിൽ വിടാമെന്നും. ആശ്ചര്യങ്ങളുടെ ലോകത്ത് വിഹരിച്ചു കൊണ്ടിരുന്ന അഭിരാമിയെ ദേവദത്തന്റെ വിളി പെട്ടെന്ന് ചിന്തകളിൽ നിന്നും ഉണർത്തി. താനെന്താടോ അഭിരാമി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? തനിക്കെന്റെ കൂടെ വരാൻ എന്തെങ്കിലും അസൗകര്യമുണ്ടോ? ചിന്തകളിൽ മുഴുകി നിൽക്കുന്ന അഭിരാമിയോട് ദേവദത്തനൊരു സംശയത്തോട് ചോദിച്ചു. ഇല്ല സാർ, ഞാൻ വരാം, അഭിരാമി മറുപടി നൽകി. എന്നാൽ താനൊന്ന് നിൽക്ക്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് ദേവദത്തൻ അകത്തേക്ക് പോയി. അല്പനിമിഷങ്ങൾക്കകം ദേവദത്തൻ തിരികെ എത്തി. പോകാം, ദേവദത്തൻ ചോദിച്ചു. അഭിരാമി ശരിയെന്ന് തലയാട്ടി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഥ വായിക്കുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിലേ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 500 സബ്സ്ക്രൈബേഴ്സ് പോലും ഇതുവരെ ആയിട്ടില്ല.